സാധ്യമല്ല. ഏറ്റവും കൂടുതൽ ബിസി ആയിട്ടുള്ള ആളാണ്. ഒരുപാട് ഇനാഗുറേഷൻസ് ആണ്. ദുബായ്, ഖത്തർ, നീ വെളിയിലോട്ടൊക്കെ പോകണം. ശരി, എന്നാ പൊയ്ക്കോളൂ. ഓക്കെ, ശരി ശരി ശരി. എന്താ? ഉം. ശരി ശരി ശരി. സ്പൈക്കുട്ടൻ പറയുന്നത് സ്പൈക്കുട്ടന് ഈ ഫിനാലെ ഫുള്ളായിട്ട് നിൽക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ അദ്ദേഹത്തിന് ആ, ഒ- ഒൻപത് മണിക്കുള്ള ഒരു ഫ്ലൈറ്റിൽ ദുബായിലേക്ക് പോകാനുള്ളതാണ്. ആ, ഒരു ഒരു
Only beautiful walls. മഞ്ഞൾ, കടുക്, ഉഴുന്ന്, ജീരകം, പിന്നെ കായം.
കായം നല്ല മണവും ക്വാളിറ്റിയും ഉള്ളതായിരിക്കണം. നല്ല ബ്രാൻഡ് നോക്കി എഴുതണേ.
എനിക്കറിയാം, അങ്ങനെയുള്ളൊരു ബ്രാൻഡാണ് ഹെൽത്തി ഗ്രോസർ കായം.
ഹെൽത്തി ഗ്രോസർ കായം ഇല്ലാതെ ഇനി പാചകമില്ല.
ഈ ലോകത്ത് മാറാത്തതായി ഒന്നുമില്ല. ഓരോ നിമിഷവും മാറുകയാണ്.
എന്താ ബാത്റൂം, ഫസാഡ്, അതായത് എവിടെയും എവിടെയും ഏത് ടൈലും ഏത് പ്രതലത്തിലും M Y K Laticrete tile adhesive. Tile പൊട്ടില്ല, ഇളകില്ല. വുഡിന് മുകളിലും. അതെ, വുഡിന് മുകളിലും.
നഖങ്ങളുടെ തിളക്കവും സൗന്ദര്യവും പറയും നമ്മൾ ആരാണെന്ന്. Dazzler Chic and Cute nail polish പെട്ടെന്നുണങ്ങും, ആകർഷകമായ നിറങ്ങൾ, ചിപ്പാവുകയുമില്ല. നിങ്ങളുടെ നഖങ്ങൾ എന്നും സുന്ദരം. നൂറ്റി പതിനൊന്ന് stunning shades, mineral oil free, quick dry. അത് വെറും എഴുപത് രൂപയ്ക്ക്. ഇനി.
മുഴുവൻ കാത്തിരിക്കുകയാണ്. അതിന്റെ ഭാഗമാകാൻ എനിക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ബിഗ് ബോസിന്റെ സമ്മതത്തോടുകൂടി അനീഷിന്റെ ഈ നൂറ് ദിവസത്തെ യാത്ര നമുക്കൊന്ന് കാണിച്ചു കൊടുക്കാം.
തീർച്ചയായും.
ആദ്യമായി ബിഗ് ബോസ് വീട്ടിലേക്ക് വിളിക്കാൻ പോകുന്ന ഇവര് ഞങ്ങൾ മൂന്ന് പേരും ഇരിക്കുന്നത്. ഒരുപാട് നന്ദി ബിഗ് ബോസിനോട്.
തിരിച്ചും ഒരുപാട് നന്ദി. ശ്രീ മോഹൻലാൽ, താങ്കൾ എല്ലാവരോടും ഈ വീടിനെ കുറിച്ച് ചോദിക്കുന്നത് കേട്ടു. താങ്കൾക്ക് എന്താണ് ഈ വീടിനെ കുറിച്ച് പറയാനുള്ളത്?
ഞാനാണ് ആദ്യമായിട്ട് ഈ വീട്ടിലേക്ക് വരുന്നത്. അത്രയും പ്രിയപ്പെട്ടതാണ് ഈ വീട്. ഇതിന് ഒരുപാട് പ്രത്യേകതകളുള്ള വീടാണ്. ആ വീടിനോട് ഇവർ യാത്ര പറയുന്നതിന്റെ കൂടെ ഞാനും യാത്ര. ഹലോ,
നമസ്കാരം ലാലേട്ടാ.
സാർ നമസ്കാരം സാർ. ലാൽ സാർ, സാർ നമസ്കാരം.
നമസ്കാരം മനീഷ്.
Thank you sir.
നമസ്കാരം അനുമോൾ.
നമസ്കാരം sir.
How are you?
Fine sir, നന്നായിട്ടിരിക്കുന്നു.
ഞാനാണ് ആദ്യമായിട്ട് ഈ വീട്ടിൽ വരുന്നത്. ഇരിക്കും. പക്ഷെ കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിൽ ആദ്യം വന്ന ആള് അനീഷാണ്.
അനീഷ
അതെ സാർ, അതെ അതെ.
രണ്ടാമത് വന്ന ആള് അനുമോൾ.
അനുമോൾ.
അപ്പൊ തിരിച്ചു പോകുമ്പോഴും നമ്മൾ മൂന്നുപേരും.
അങ്ങനെയാ. ഉം.
എന്തൊരു മാജിക് ആണല്ലേ?
ഉം, ഞാൻ പറഞ്ഞു.
ഈ ഒരു മൊമെന്റിന് വേണ്ടിയിട്ടല്ലേ ഇവിടെ വന്ന എല്ലാ